നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
നഗരത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന പാഴ്മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. മഴ ആരംഭിക്കുന്നതിന് മുമ്പ് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചാണ് മരം മുറിച്ചു നീക്കൽ ആരംഭിച്ചത്.
muvattupuzha നഗരത്തിലെ വിവിധയിടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന പാഴ്മരങ്ങൾ മുറിച്ചു നീക്കുന്നതിനായുള്ള നടപടികൾ ആരംഭിച്ചു. ഇതിന്റെ ആദ്യഘട്ടമായി വെള്ളൂർക്കുന്നം പ്രസ് ക്ലബിന് സമീപം അപകടാവസ്ഥയിൽ നിന്നിരുന്ന മരം മുറിച്ചു നീക്കി. ചുവട്ടിലെ മണ്ണ് ഒലിച്ചുപോയി ബലക്ഷയം സംഭവിച്ച അവസ്ഥയിലായിരുന്ന മരം വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചാണ് മുറിച്ചുമാറ്റിയത്. മഴ ശക്തി പ്രാപിക്കുന്നതിന് മുൻപ് ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന റവന്യൂ വകുപ്പിന്റെയും തഹസിൽദാരുടെയും ഉത്തരവിനെ തുടർന്നാണ് I A ജിയുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു നീക്കിയത്. കഴിഞ്ഞ ദിവസം റോഡിന് സമീപത്തായി നിന്നിരുന്ന മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു. തുടർന്നാണ് താലൂക്ക് I A G convener Naseer Aliyar, rescue വിദഗ്ധൻ ഷാജി സെയ്ദ് മുഹമ്മദ്, നജീബ് വി കെ, ദുരന്ത നിവാരണ വകുപ്പിന്റെ ചുമതലയുള്ള deputy tahsildar Mahesh, village officer Hamza, K S E B ജീവനക്കാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ മരം മുറിച്ചുമാറ്റിയത്.
നമ്മുടെ പ്രദേശങ്ങളിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ ജനജീവിതത്തിന് പ്രയാസമാകുമ്പോൾ അത് താലൂക്ക് ഓഫീസിൻ്റെയും ആർ ഡി ഓഫീസിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നമ്മൾ പല ഡിപ്പാർട്ട്മെൻറ്റുകളെയും സഹകരിപ്പിച്ചുകൊണ്ട് വെട്ടി സുരക്ഷിതമാക്കുന്ന ഒരു പ്രക്രിയയാണ് നടന്നത്. ഇത് ജനശക്തി റോഡിലാണിപ്പോൾ ഈ സംഭവം നടന്നത്. രാവിലെ തന്നെ നമ്മുടെ കെ എസ് ഇ ബി ആളുകൾ വന്ന് ലൈനൊക്കെ ഓഫാക്കുകയും അഴിച്ചു മാറ്റുകയൊക്കെ ചെയ്തു. ഒപ്പം തന്നെ വളരെ സുരക്ഷിതമായിട്ടത് നമുക്ക് വെട്ടി വീഴ്ത്തിയിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് മഴക്കാലമൊക്കെ വന്ന് കാറ്റൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അപകടത്തിലേക്കാകും എന്നുള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ വെട്ടിമാറ്റുന്നത്. പാഴ്മരമാണ്, അപ്പോൾ വലിയ ബലമുള്ള മരങ്ങളല്ല. അപ്പോൾ അത് വലിയ കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് നിൽക്കാനുള്ള കെൽപ്പില്ല. കാരണം അത്രയേറെ ലോഡ് വലിയ വിസ്തൃതിയിൽ അത് വളർന്നു നിൽക്കുകയാണ്. അപ്പോൾ അത് സുരക്ഷിതമായിട്ട് വെട്ടിമാറ്റുന്നൊരു പ്രക്രിയയാണ് നടന്നത്. താലൂക്ക് I A ജിയുടെ നേതൃത്വത്തിലാണ് ഈ പണി നടന്നത്. ഇൻ്റർ ഏജൻസി ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ രാവിലെ തൊട്ട് തുടങ്ങിയ വർക്കാണ് ഇപ്പോൾ ഇങ്ങനെ പരിസമാപ്തിയിലെത്തിയിരിക്കുന്നത്.
വരും ദിവസങ്ങളിൽ നഗരത്തിലെ മറ്റിടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കും. muvattupuzha കോടതി സമുച്ചയത്തിന് സമീപവും മറ്റ് നഗരത്തിന്റെ വിവിധയിടങ്ങളിലായി നിൽക്കുന്ന മരങ്ങളാണ് മുറിച്ചുമാറ്റുന്നത്. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.